Kozhikode Thamarassery യിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് 9 വയസ്സുകാരി മരിച്ചതിൽ കർശന നിർദ്ദേശങ്ങൾ ഇപ്പോൾ ആരോഗ്യവകുപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. Thamarassery പഞ്ചായത്ത് പരിധിയിലെ പുഴകൾ, കുളങ്ങൾ, വെള്ളക്കെട്ടുകൾ എന്നിവയിൽ ഇറങ്ങരുത് എന്നതാണ് നിർദ്ദേശം. കുട്ടി കുളിച്ച കോരങ്ങാട് കുളത്തിന്റെ അടുത്തുനിന്ന് അഭിജിത്ത് തയ്യാറാക്കിയ റിപ്പോർട്ട്.
പനി ബാധിച്ച് ചികിത്സയിലിരിക്കെ കഴിഞ്ഞ ദിവസമാണ് അനയ എന്ന 9 വയസ്സുകാരിക്ക് ജീവൻ നഷ്ടമായത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മസ്തിഷ്ക ജ്വരമാണ് എന്നുള്ളൊരു കണ്ടെത്തലുണ്ടായിരുന്നു. പിന്നീട് നടത്തിയ സ്രവ പരിശോധനയിലാണ് അമീബിക് മസ്തിഷ്ക ജ്വരമാണ് മരണകാരണം എന്നുള്ളൊരു സ്ഥിരീകരണത്തിലേക്ക് എത്തുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് ഈ അമീബ കുട്ടിയുടെ ശരീരത്തിലേക്ക് പ്രവേശിച്ചു എന്ന് കരുതുന്ന കുളത്തിന് സമീപത്താണ്. കുട്ടിയുടെ അനയുടെ വീട്ടിന് മീറ്ററുകൾ മാത്രം ഇപ്പുറമാണ് ഈ കുളം. സാധാരണ നിലയിൽ കുട്ടികളൊക്കെ എത്തി കുളിക്കാറുള്ളൊരു കുളമാണ്. അനയയും രണ്ടാഴ്ച മുൻപ് ഈ കുളത്തിലെത്തുകയും നീന്തൽ പഠിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ആരോഗ്യ വകുപ്പിന് ലഭിച്ചിട്ടുള്ള വിവരം. അങ്ങനെയെങ്കിൽ ഒരു പക്ഷേ ഇവിടെ നിന്നാകാം അമീബ അനയുടെ ശരീരത്തിലേക്ക് കയറിയത് എന്നുള്ളൊരു പ്രാഥമികമായ നിഗമനമുണ്ട്. ഇവിടെ ഇപ്പോൾ ആരോഗ്യവകുപ്പ് എത്തി ജലത്തിന്റെ സാമ്പിളൊക്കെ ശേഖരിച്ച് പോവുകയും ചെയ്തിട്ടുണ്ട്. കുളം ക്ലോറിനേറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇവിടെയുള്ളൊരു പ്രദേശവാസി ചേരുകയാണ്.
ഇത് പണ്ട് കാലത്തെ ആളുകളൊക്കെ കുളിച്ച് വരുന്നൊരു കുളമാണ്. ഈ അടുത്തുള്ള ആളുകൾ ഞാനടക്കം ഈ കുളത്തിൽ കയറിയാണ് കുളിക്കുന്നത്. ഈ കുട്ടി മരിച്ചതിന് ശേഷമാണ് ഇങ്ങനെ ഒരു ഇതിലുണ്ട് എന്നൊക്കെ മനസ്സിലാകുന്നത്. ഇതിൽ വെള്ളമായാൽ ഇവിടെ അടുത്തുള്ള മക്കളൊക്കെ വന്നിട്ട് ഇതിൽ കുളിക്കലുണ്ട്.
അങ്ങനെ പ്രശ്നമുള്ളതായിട്ടൊന്നും മുൻപ് അങ്ങനെ ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
ഈ ഒരു പ്രശ്നവും ഇവിടെ മുന്നേ ഉണ്ടായിട്ടില്ല. ഞാനടക്കം ചെറുപ്പകാലത്ത് തൊട്ട് ഇതിൽ കുളിച്ച് പോരുന്ന ഒരു കുളമാണിത്. ഇപ്പം അടുത്തും ആളുകൾ ഈ വെള്ളമാകുമ്പോഴത്തേക്ക് തന്നെ ഇവിടെ വെള്ളമാവും. മഴക്കാലമാകുമ്പോഴത്തേക്ക് വെള്ളമാകുന്ന കുഴിയാണ്. അപ്പോൾ എല്ലാവരും മക്കളൊക്കെ വന്ന് കുളിക്കുന്ന ഒരു സ്ഥലമാണ്.
കാണുമ്പോൾ ഇപ്പോൾ വളരെ ശുദ്ധമായ തെളിഞ്ഞിട്ടുള്ള ഒരു കുളമാണ്.
വളരെ ശുദ്ധമായ വെള്ളമാണ് ഇതിലുള്ളത്. കാരണം പുറത്തുനിന്ന് അഴുക്ക് വന്ന് ചാടാനോ സെപ്റ്റിക് ടാങ്കുകളോ ഇവിടെ അടുത്ത് എവിടെയോ ഒന്നുമില്ല.
Thamarassery പഞ്ചായത്തിലെ ഇങ്ങനെയുള്ള ജലസ്രോതസ്സുകളിൽ, പുഴകളിലും അല്ലെങ്കിൽ കുളങ്ങളിൽ, തോടുകളിലൊക്കെ ഇറങ്ങുന്നതിന് കർശനമായ നിരോധനം ആരോഗ്യവകുപ്പ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ കുളത്തിൽ നിന്നുള്ള സാമ്പിളുകൾ ആരോഗ്യവകുപ്പ് ശേഖരിച്ചിട്ടുണ്ട്. ഒപ്പം ഈ വീട്ടിലേക്ക് വെള്ളമെത്തിക്കുന്ന ആ ടാങ്കിൽ നിന്നുള്ള ജലത്തിൻ്റെ സാമ്പിളും ആരോഗ്യവകുപ്പ് എടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് ഈ അമീബിക് മസ്തിഷ്ക ജ്വരം കുട്ടിക്കുണ്ടായത് എന്നുള്ള ഒരു കണ്ടെത്തലിലേക്ക് എത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും വളരെ ദാരുണമായൊരു സംഭവമാണ്. 9 വയസ്സുകാരിക്കാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ജീവൻ നഷ്ടമായത്. കോരങ്ങാട് നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് സുബൈർ ഫൈസിക്കൊപ്പം reporter Abhijith Muzhakkunnu, in reporter.